പാർലമെന്റ് സമ്മേളനം തുടങ്ങിയതോടെ ശശി തരൂർ എം പി കൂടുതൽ ചർച്ചയായിരിക്കുകയാണ്. നാല് തവണ എം പിയും ഒരു തവണ കേന്ദ്രമന്ത്രിയുമാക്കിയ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കാൻ തുടങ്ങിയ ശശി തരൂരിന് കോൺഗ്രസുകാരുടെ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ പോലും ഇപ്പോൾ ഒരു വിലയും ഇല്ലാതെയായി മാറുകയാണ്. അദ്ദേഹത്തിന് ഇനി മോദിയുടെ കാരുണ്യം മാത്രമാണ് ഏക ലക്ഷ്യം. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവനെ കേരളത്തിന് പണ്ടേ ഇഷ്ടമല്ല. അത് ശശി തരൂർ ഇനി മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. അന്താരാഷ്ട്ര രാഷ്ട്രീയം മാത്രം അറിയാവുന്ന ശശി തരൂരിന് കൊച്ചു കേരളത്തിന്റെ മനസ്സ് പിടികിട്ടാൻ പോകുന്നതേയുള്ളൂ. പാർട്ടിക്ക് വിധേയമാകാതെ മോദി ഭരിക്കുന്നൊരു സംവിധാനത്തിന് മാത്രം വിധേയമായിക്കൊണ്ട് കോൺഗ്രസിനെ നശിപ്പിക്കാമെന്ന തരൂരിന്റെ പൂതി അത് അങ്ങനെ തകർന്നടിയുകയാണ്. ജനങ്ങൾ അദ്ദേഹത്തെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പാർട്ടി യോഗങ്ങളിൽ പോലും കോൺഗ്രസ് അദ്ദേഹത്തെ അടുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനർത്ഥം ഒരു എം പിയെ സാധാരണ ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും വേണ്ടാതെയായി എന്നുള്ളതാണ്. കോൺഗ്രസുകാർക്കും അദ്ദേഹത്തെ വേണ്ടാതെയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല എന്നുള്ളത് തന്നെ ഉറപ്പിക്കാം. വാക്കുകൾ നല്ല ഇംഗ്ലീഷ് ഭാഷയിലായതുകൊണ്ട് അതിനെല്ലാം ധാർമ്മികത ഉണ്ടാകണമെന്ന് ഇല്ല എന്നുള്ളത് തരൂർ തന്നെ ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് അങ്ങോട്ട് അടുപ്പിക്കുന്നേയില്ല. ലോക്സഭാ സമ്മേളന സമയത്ത് ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശശി തരൂരിനെ അടുപ്പിക്കുന്നില്ല. കോൺഗ്രസ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കിയതനുസരിച്ച് ശശി തരൂരിനെ ഇനി കോൺഗ്രസിന് വേണ്ട. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തരൂർ പങ്കെടുത്താൽ ആ യോഗത്തിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുമെന്നും അവിടെ പറയുന്ന വിവരങ്ങളെല്ലാം നരേന്ദ്രമോദിക്ക് ചോർത്തിക്കൊടുക്കുമെന്നാണ് ഉണ്ണിത്താൻ പൊട്ടിത്തെറിച്ചത്. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തരൂരിന് സാധാരണ തൊലിക്കെട്ടി പോരെന്നാണ് ഉണ്ണിത്താൻ പറയുന്നത്. കാരണം ഇത്രയും പാർട്ടിയെ വഞ്ചിച്ച് പാർട്ടിയെ എല്ലായിടത്തും ഒറ്റുകൊടുത്ത് അവസാനം അതേ പാർട്ടിയുടെ യോഗത്തിൽ വരാൻ സാധാരണ ഒരാൾക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് തരൂരിന് വേണമെങ്കിൽ സ്വയം കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോകാം എന്നുള്ളതാണ്. ഇനി തരൂരിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യവും അത് തന്നെയാണ്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്നും കോൺഗ്രസ് പുറത്താക്കി സ്വയം രക്തസാക്ഷിയാവാൻ തരൂർ നോക്കേണ്ടതില്ലെന്നും ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നു. നേതൃത്വത്തെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന തരൂരിനെതിരായ പ്രതിഷേധം എം പിമാർ യോഗത്തിൽ ഉന്നയിക്കാൻ പോവുകയാണ്. തരൂർ ചെയ്യുന്നതെല്ലാം പാർട്ടിക്ക് വളരെയധികം ദോഷകരമായ കാര്യങ്ങളാണെന്ന വ്യക്തമായ ധാരണ ഇനിയും ഹൈക്കമാൻഡ് കാര്യമായി എടുത്തില്ലെങ്കിൽ അത് പണി കിട്ടും. തരൂരിനെ പോലെയുള്ളവരെ വിശ്വസിച്ചിനി കൂടെ നിർത്തിയാൽ അത് കോൺഗ്രസിന്റെ നാശത്തിലേക്കാകും പോകുക എന്നുള്ളത് പാർട്ടി നേതൃത്വം തന്നെ തിരിച്ചറിയുകയാണ്. പാർട്ടി തന്നെ പുറത്താക്കണമെന്നാണ് തരൂർ ആഗ്രഹിക്കുന്നത്. എങ്കിലും അത്ര പെട്ടെന്ന് പുറത്താക്കി രക്ഷപ്പെടാമെന്നത് അദ്ദേഹത്തിന്റെ വ്യാമോഹമാണ്. കാരണം പാർട്ടിയിൽ നിന്ന് മാത്രമേ പുറത്താക്കാൻ കഴിയുകയുള്ളൂ. എം പി സ്ഥാനത്ത് നിന്ന് ബാക്കിയാകുന്ന തരൂർ അപകടവുമായി തുടരും. തന്റെ അഹങ്കാരം കൊണ്ട് തന്നെ സ്വയം നശിക്കുന്ന ഒരു നേതാവായി തരൂർ മാറുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയത്തിൽ വേണ്ടത് അല്പം ധാർമ്മികതയാണ്. അതില്ലാതെ കൂടുതൽ മുന്നോട്ടു പോകാനാകില്ല എന്ന് തരൂരിന്റെ ജീവിതം തന്നെ തെളിയിക്കുകയാണ്. അഭയം നൽകിയ ഒരു പാർട്ടിയെ, പദവികൾ നൽകിയ ഒരു പാർട്ടിയെ, ഉപ്പും ചോറും നൽകിയ ഒരു പാർട്ടിയെ അതിന്റെ നിർണായക ഘട്ടത്തിൽ അല്പം കഷ്ടത വന്നപ്പോൾ അപമാനിക്കുകയും പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുന്ന ശശി തരൂർ തന്റെ കുഴി സ്വയം തോണ്ടിക്കഴിഞ്ഞു.